പ്രേക്ഷകർ, ഇന്നത്തെ ഏതോ ജന്മ കൽപ്പനയുടെ പ്രൊമോ അതൊരു ഗംഭീര പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ അശ്വിൻ നമ്മുടെ ശ്രുതിയെ മാത്രം അനുസരിക്കത്തുള്ളൂ എന്നുള്ളൊരു രീതിയായി കഴിഞ്ഞു ഇപ്പോൾ. നമ്മുടെ അശ്വിൻ്റെ മനസ്സിൽ ഇപ്പോൾ ഫുൾ ടൈം ശ്രുതി മാത്രമേ ഉള്ളൂ. ശ്രുതിയുടെ മനസ്സിലാണെങ്കിൽ നമ്മുടെ ഫുൾ ടൈം അശ്വിൻ മാത്രമേ ഉള്ളൂ. പക്ഷേ പരസ്പരം രണ്ടുപേർക്കും ഇത് എന്താ പറയുക, ആ ഒരു അവരോടുള്ള പ്രണയമാണെന്ന് രണ്ടുപേർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നുമില്ല. ഇതാട്ടോ കഥ. അപ്പൊ ഇനി അതെന്ന് മനസ്സിലാക്കും. ആ ഒരു ക്ലൈമാക്സിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ കാത്ത് കാത്ത് ഇരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇന്നത്തെ പ്രൊമോ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ദീപാവലിയുടെ ഒരുക്കങ്ങളൊക്കെ നടക്കുവാട്ടോ ഇന്നത്തെ എപ്പിസോ ആ ഒരു പ്രൊമോയില്. അപ്പം നമുക്ക് ലാവണ്യനോട് നമ്മുടെ അഞ്ജലി പറയുന്നുണ്ട് എ സാറിനെ പോയി വിളിച്ചിട്ട് വരാൻ. അപ്പം നമ്മുടെ എ സാറ് ഭയങ്കര ദേഷ്യപ്പെട്ടാട്ടോ നമ്മുടെ ലാവണ്യനെ പറയ പറഞ്ഞു വിടുന്നുണ്ട്. എനിക്ക് എനിക്കൊന്നും പറ്റില്ല ഇതിനൊക്കെ സമയം ചെലവഴിക്കാൻ, എനിക്ക് കുറേ വർക്കുണ്ട്, ജോലിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ലാവണ്യയെ ഇങ്ങനെ പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ അഞ്ജലി പറയുന്നുണ്ട്, എന്നാ പോട്ടെ നമ്മുടെ ശ്രുതി വിളിക്കുക, ശ്രുതി വിളിച്ചാൽ എന്തായാലും നമ്മുടെ എ സാർ വരും, അശ്വിൻ വരും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയെ തള്ളി വിടുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ ശ്രുതി ഏഹ് ഞാൻ വിളിച്ചാൽ എങ്ങനെയൊക്കെ അശ്വിൻ വരും, അശ്വിൻ സാർ വരും എന്നൊക്കെ പറഞ്ഞ് പേടിച്ച് പേടിച്ചാട്ടോ പോകുന്നത്. അപ്പൊ അവിടെ നമ്മുടെ അശ്വിൻ ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമ്മുടെ ശ്രുതിയുടെ ആ ധൈര്യമൊക്കെ ചോർന്ന് പോകട്ടോ. എന്തായാലും നമ്മുടെ ശ്രുതി അവിടം വരെ പോയതല്ലേ എന്ന് വിചാരിച്ച് നമ്മുടെ അശ്വിൻ്റെ അടുത്ത് പറയും, അശ്വിനെ ചേച്ചി വിളിക്കുന്നുണ്ട്, ദീപാവലിയുടെ ഒരുക്കങ്ങളിൽ എന്തൊക്കെയോ ചെയ്യാനായിരുന്നു എന്നൊക്കെ പറയുന്നുള്ളൂ. എന്നിട്ട് ഇത് പറഞ്ഞ പാടെ നമ്മുടെ ശ്രുതി ഓടിപ്പോകുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ അഞ്ജലിയുടെ അടുത്ത് ചെന്നിട്ട് പറയും, സാറ് ഭയങ്കര ബിസിയാണെന്ന് പറഞ്ഞു, കുറച്ച് കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു എന്ന് പറയും കേട്ടോ. അപ്പൊ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ അശ്വിൻ പുറകിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അഞ്ജലിയൊക്കെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. ഏഹ് ശ്രുതി പറഞ്ഞപ്പോൾ തന്നെ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഒരു കിടിലൻ പ്രൊമോ കേട്ടോ. അപ്പൊ നമ്മുടെ അശ്വിന് പതുക്കെ പതുക്കെ മനസ്സിലാവുന്നുണ്ട് നമ്മുടെ ശ്രുതിയോടുള്ളത് അശ്വിന്റെ പ്രണയമാണെന്നും ഇവർ തമ്മിൽ എന്തോ ഒരുമിക്കാനുള്ളതാണെന്നൊക്കെ നമ്മുടെ അശ്വിൻ്റെ ഉള്ളിൽ ഒരു തോന്നല് വന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ശ്രുതിക്ക് ഇതൊക്കെ എന്ന് തോന്നും അല്ലേ പ്രേക്ഷകരെ? എന്തൊരു പെണ്ണാണല്ലേ, ഇത്രയൊക്കെ ആയിട്ടും അതൊന്നും തോന്നാൻ എന്തേ താമസം. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.